देखो
നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഒരു ഘട്ടത്തിൽ, അതായത് ആൺകുട്ടികൾ പെൺകുട്ടികളുടെ വസ്ത്രം നമ്മുടെ അമ്മമാർ ഇട്ട് തന്ന് കാണും. ബിന്ദിയും ലിപ്സ്റ്റിക്കും ഫ്രോക്കും ധരിച്ച് മിക്കവാറും എല്ലാ ആൺകുട്ടികളുടെയും കുട്ടിക്കാലത്തെ ആ ചിത്രം നമ്മളുടെ വീട്ടിൽ കാണും. ഇപ്പോൾ മറ്റുള്ളവർ ആ ചിത്രം കാണുമ്പോൾ നമ്മൾ അയ്യേ എന്ന് പറയും. എന്നാൽ അതിന് പിന്നിലും ഒരു കഥയുണ്ട്. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയാം. കൃഷ്ണനെ രക്ഷിക്കുകയും യശോദയുടെ അടുക്കൽ കൊണ്ടുവരികയും ചെയ്തപ്പോൾ കംസനിൽ നിന്ന് ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ ഉണ്ടായി. കൃഷ്ണനെ കൊല്ലുന്നതിനായി ഇനിയും ഭൂതം വരും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഈ ഭൂതങ്ങളിൽ നിന്നും നിഷേധാത്മക ശക്തികളിൽ നിന്നും അവനെ രക്ഷിക്കാൻ യശോദ അവനെ പെൺകുട്ടിയുടെ വേഷം ധരിപ്പിച്ചു. ആൺകുട്ടിക്ക് പകരം പെൺകുട്ടിയെ പോലെയാക്കാൻ ശ്രമിച്ചു. കൃഷ്ണനെ കാത്തിരിക്കുന്ന നിഷേധാത്മക ശക്തികളും ഭൂതങ്ങളും മറ്റും ആശയക്കുഴപ്പത്തിലാകണം. അവനെ ആക്രമിക്കരുത്. നിങ്ങളുടെ അമ്മമാരെല്ലാം യശോദയാണ്. അവരുടെ കൈകളിലെ ചെറിയ മകൻ ഓരോ യശോദയുടെയും കയ്യിലുള്ള കൃഷ്ണനായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കൃഷ്ണനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അവൻ വെണ്ണ മോഷ്ടാവായിരുന്നു. അവൻ തൻ്റെ എല്ലാ പശുക്കളിൽ നിന്നും വെണ്ണ മോഷ്ടിക്കുമായിരുന്നു. എല്ലാവരും വെണ്ണ കഴിക്കുമായിരുന്നു. മറ്റൊരു ചെറിയ കാര്യം, കൃഷ്ണൻ തനിക്ക് കഴിയുന്നത്ര വെണ്ണ കഴിക്കാറുണ്ടായിരുന്നു. എന്നാൽ അവൻ മോഷ്ടിച്ച വെണ്ണയിൽ നിന്നും വലിയൊരു ഭാഗം കുരങ്ങന്മാർക്കിടയിൽ വിതരണം ചെയ്യും. കാരണം കൃഷ്ണൻ അറിയാമായിരുന്നു താൻ ആരാണെന്ന്. കഴിഞ്ഞ തവണ താൻ വിഷ്ണുവിൻ്റെ അവതാരമായ രാമനായി വന്നപ്പോൾ സീതയെ കണ്ടെത്താൻ വാനരന്മാർ തന്നെ വളരെയധികം സഹായിച്ച കാര്യം അദ്ദേഹത്തിനറിയാം. കൃഷ്ണജിയുടെ പരിശീലനത്തിന് വലിയൊരു ഭാഗം ഉജ്ജയിനിയിൽ നടന്നു. ഉജ്ജയിനിയിൽ ഋഷി സന്ദീപനി എന്ന ഒരു സന്യാസി ഉണ്ടായിരുന്നു. ഇവിടെ വെച്ചാണ് സുദാമാവുമായി സൗഹൃദത്തിലായത്. കൃഷ്ണ, സുദാമ ഇവരെല്ലാം പരിശീലനം മുഴുവൻ കഴിയുന്നതുവരെ ഉജ്ജയിനിയിലെ ഈ ആശ്രമത്തിൽ താമസിച്ചിരുന്നു. പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഋഷി സന്ദീപനിയുടെ അടുത്ത് ചെന്ന് എന്നോട് ഗുരുദക്ഷിണ ചോദിക്കാൻ ആവശ്യപ്പെട്ടു. സന്ദീപനി പറഞ്ഞു, എനിക്കൊന്നും വേണ്ട. എന്നാൽ ഗുരുദക്ഷിണ നൽകാതെ ഞാൻ ഗുരുവിൽ നിന്നും പോയാൽ എനിക്ക് ഒരു ഭാരമായി തുടരും. അതിനാൽ നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് കൃഷ്ണൻ പറഞ്ഞു. എനിക്കൊരു മകനുണ്ട്, സന്ദീപനി പറഞ്ഞു. കളിച്ചുകൊണ്ടിരിക്കെ കടലിനടുത്ത് പോയി. കടൽ അവനെ കൊണ്ടുപോയി. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എൻ്റെ മകനെ തിരികെ കൊണ്ടുവരിക. കാളിയനാഗയോട് യുദ്ധം ചെയ്യാൻ ശ്രീകൃഷ്ണൻ വെള്ളത്തിനടിയിൽ പോയിരുന്നു എന്നൊരു കഥ നമുക്കറിയാം. കൃഷ്ണൻ തൻ്റെ ഗുരുവിൻ്റെ മകനെ തിരികെ നൽകുന്നതിന് ഗുരു പറഞ്ഞ ആ കടലിൽ ചെന്നു. അവൻ സമുദ്രത്തിനുള്ളിൽ താമസിക്കുന്ന ശംഖാസുരൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. താൻ പിടിക്കുന്ന ആരെയും കൊല്ലാതെ പല കർമ്മങ്ങൾ ചെയ്ത് തൻ്റെ സൈന്യത്തിൽ ചേർക്കുന്നു. അകത്ത് കടന്നപ്പോൾ അസുരന്മാരായി തീർന്ന മറ്റു പല മുനിമാരുടെയും ഋഷിമാരുടെയും മനുഷ്യരുടെയും മക്കളെ കണ്ടു.
ग्लानिर्भवति भारत। अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्।
प्रहार यदि कृष्ण पर हो तो कृष्ण मुस्कुराता है, पर आंच यदि राधा पर आए तो कृष्ण रुद्र हो जाता है।
പിന്നെ അകത്തു ചെന്ന് ശംഖാസുരനോട് യുദ്ധം ചെയ്ത് ഋഷി സന്ദീപനിയുടെ മകനെ ഗുരുദക്ഷിണയായി തിരിച്ചെടുത്തു.